ഇവിടെ ഒരു ഭരണമുണ്ടോ ഈ സംസ്ഥാനത്ത്? നിയമം ഇവിടെ നടപ്പിലാക്കുന്നുണ്ടോ? ഇന്നത്തെ ദിവസം ഒരാന കൂടി ചവിട്ടി ഒരു ചെറുപ്പക്കാരൻ മരിച്ചു എന്നാണ് വൈകുന്നേരം കിട്ടിയ വാർത്ത. ശരിയാണെന്ന് എനിക്ക് തോന്നുന്നു. ഞാൻ ചോദിക്കുന്നു, 2 ദിവസമായി ഒരാന അവിടെ തിരിഞ്ഞു കളിക്കുന്നു എന്ന വാർത്ത സർക്കാർ ഉദ്യോഗസ്ഥന്മാർക്ക് കിട്ടിയിട്ട്, ഇതിനു മുമ്പത്തെ ഷാജി എന്ന് പറയുന്ന ബൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റായിരുന്നു ഷാജി. ഷാജിയെ ചവിട്ടിക്കൊന്ന ആനയും 2 ദിവസം മുമ്പേ ഈ ഉദ്യോഗസ്ഥന്മാർക്ക് വിവരം കിട്ടിയിട്ടുണ്ട്. വിവരം കിട്ടിയിട്ടും ആ ആനയെ കണ്ടെത്താൻ ഉദ്യോഗസ്ഥന്മാർക്ക് സാധിച്ചില്ല എന്ന് പറയുന്നത് ലജ്ജാകരമാണ്. ഇന്നത്തെ ആധുനിക ടെക്നോളജിയിൽ ആന വന്നാൽ, കുതിര വന്നാൽ, പോത്ത് വന്നാൽ, ഏത് മൃഗം വന്നാലും ആ മൃഗം വന്നതിന്റെ ഇൻഫർമേഷൻ ഡിപ്പാർട്ട്മെന്റിൽ കിട്ടും. കിട്ടിയാൽ അതിനെ കണ്ടെത്താനും ഒരുപാട് ശാസ്ത്രീയ വഴിയുണ്ട്. ഇവിടെ ആനയുണ്ടെന്നും ഇവിടെ പുലിയുണ്ടെന്നും ഇവിടെ നരിയുണ്ടെന്നും ഒക്കെ ഇൻഫർമേഷൻ കിട്ടിയിട്ട് പോലും നമ്മുടെ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാർക്ക് അത് അന്വേഷിക്കാനുള്ള അവസരമില്ല, അന്വേഷിക്കുന്നില്ല, എവിടെയാണെന്ന് കണ്ടെത്താൻ ശ്രമിക്കുന്നില്ല. കണ്ടെത്താൻ സാധിച്ചിരുന്നുവെങ്കിൽ ഈ ജീവനെയൊക്കെ രക്ഷിക്കാൻ സാധിക്കുമായിരുന്നു. പക്ഷേ ഈ സംസ്ഥാന സർക്കാർ നിർജീവമാണ്, നിഷ്ക്രിയമാണ്, ഉദ്യോഗസ്ഥന്മാർ നിഷ്ക്രിയരാണ്. അതുകൊണ്ടാണ് ഒരുപാട് ആളുകൾ നമുക്ക് നഷ്ടപ്പെട്ടു പോയത് എന്ന് ഞാൻ ഓർക്കുകയാണ്. അതുകൊണ്ട് ഈ സംസ്ഥാനത്ത് ഒരു നിയമം നിലനിൽക്കുന്നില്ല. കൊച്ചുമക്കൾ, high school, higher secondary school പഠിക്കുന്ന കൊച്ചുമക്കൾ, അവരുടെ മുൻപിലേക്ക് ചരസും കഞ്ചാവും ഒഴുകുകയാണ്. ഇടത്തട്ടുകാർ മധ്യവർത്തികൾ നിന്ന് സ്കൂൾ കോമ്പൗണ്ടിന്റെ പരിസരത്ത് താങ്ങി തങ്ങി ഈ കുട്ടികൾക്ക് ചരസും അതുപോലെ തന്നെ കഞ്ചാവും നൽകി കൊച്ചു മക്കൾ അതിന്റെ ഇഡിക്റ്റുകളായി മാറുകയാണ്. അന്വേഷിക്കാൻ പോലീസില്ല, ആ കുറ്റവാളികളെ കണ്ടുപിടിക്കാൻ പോലീസില്ല, പോലീസിന് സാധിക്കുന്നില്ല. പിന്നെ എന്തിട്ട് പോലീസാ? ഏത് പോലീസാണ് ഇവിടെ ഉള്ളത്? നിങ്ങൾക്കറിയാമല്ലോ, 15ഉം 9ഉം 15ഉം വയസ്സുള്ള 2 പെൺകുട്ടികൾ ഇടുക്കി ജില്ലയിൽ ആ പെൺമക്കളെ തുടർച്ചയായി പീഡിപ്പിച്ച് ഒടുവിൽ അവരെ കൊന്ന് തൂക്കിക്കെട്ടി. നിങ്ങളെല്ലാം വാർത്ത വായിച്ചതാണ്. വാളയാർ. മറിച്ച് അതിനകത്ത് പ്രതി എന്ന് പറയുന്നവരെ പോലീസുകാർ കണ്ടെത്തി.
പക്ഷേ പോലീസുകാർ കണ്ടെത്തിയിട്ടും അവനെ പ്രതിയാക്കിയില്ല. അവനെ പ്രതിയാക്കരുത് എന്ന് CPM-ന്റെ ലോക്കൽ നേതൃത്വം പറഞ്ഞു, അവരെ ഒഴിവാക്കി. അവിടെ ബഹുജന പ്രക്ഷോഭം വന്നു. ആ ബഹുജന പ്രക്ഷോഭം വന്നപ്പോഴാണ് അവരെ പ്രതിയാക്കാൻ അവർ വീണ്ടും ശ്രമിച്ചത്. കോടതിയിലേക്ക് പോകാൻ തീരുമാനിച്ചു. രക്ഷിതാക്കളെ കൊണ്ട് കോടതിയിൽ പോകാനുള്ള സംവിധാനം ഞങ്ങളുണ്ടാക്കി. കോടതിയിൽ പോകുന്നു എന്ന് വന്നപ്പോഴാണ് അവിടെ അത് കേസിലെ പ്രതികളെ പോലീസ് കസ്റ്റഡിയിലെടുത്തത്. ഞാൻ ചോദിക്കട്ടെ, ഒരു നിയമമുണ്ടോ ഈ രാജ്യത്ത് ഇത്രയേറെ ഭീകരമായ അവസ്ഥയുണ്ടായിട്ട്? അതേപോലെ തന്നെ മറ്റൊരു സ്ഥലത്ത് വണ്ടിപ്പെരിയാർ എന്ന് പറയുന്ന സ്ഥലത്ത് 9 വയസ്സുള്ള കുട്ടിയെ, ആ കുട്ടിയെ ബലാത്സംഗം ചെയ്ത് ആ കുട്ടിയെ കൊന്നു തൂക്കി. അവിടെയും DYFI-കാരനാണ് പ്രതി. ആദ്യം പ്രതിയാക്കാൻ പോലീസ് തയ്യാറായില്ല. അവസാനം നാട്ടുകാർ രംഗത്തിറങ്ങി, കോൺഗ്രസിനെ പോലുള്ള പാർട്ടികൾ രംഗത്തിറങ്ങി പ്രശ്നമുണ്ടാക്കുമെന്ന് വന്നപ്പോ അവന്റെ പേരിൽ കേസെടുത്തു. ആ കേസ് എങ്ങനെയാണ് രജിസ്റ്റർ ചെയ്തത് എന്ന് കോടതിയിൽ എത്തിയാലേ മനസ്സിലാവൂ. ഞാൻ ചോദിക്കുന്നു, ഇത്രയും ക്രൂരമായ സംഭവം നടക്കുന്ന ഒരു സംസ്ഥാനത്ത് പോലീസ് സേന സജ്ജമല്ലെങ്കിൽ, പോലീസ് സംവിധാനം കൃത്യതയില്ലാത്തതാണെങ്കിൽ, പോലീസുകാർ ഉത്തരവാദിത്വം നിറവേറ്റുന്നില്ലെങ്കിൽ ഇവിടെ നീതിയുണ്ടോ? ഇവിടെ നിയമമുണ്ടോ? ഇവിടെ ക്രമസമാധാനമുണ്ടോ? ഈ നാട് നിലനിൽക്കുമോ എന്ന് നിങ്ങൾ പരിശോധിക്കണം. എന്തിനാണ് ഇയാൾ രാജ്യം ഭരിക്കുന്നത്?